ഹലോ ഗൈസ്, കല്ലൂസിന് വേണ്ടിയുള്ള ഒരു നാലുമണി പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പൊട്ടറ്റോ ഉണ്ട്. പൊട്ടറ്റോ രണ്ടെണ്ണം എടുത്ത് പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇച്ചിരി മൈദ ഇരിക്കുന്നുണ്ടായിരുന്നു. മൈദയും കൂടി, മൈദ വളരെ കുറച്ച് ചേർത്താൽ മതി. ഈ പൊട്ടറ്റോ പുഴുങ്ങിയത് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം. മൈദയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ ചെറിയ ബോളുകളാക്കി വയ്ക്കണം. അതിന് ശേഷം ഒരു മുട്ട, പിന്നെ റസ്ക് ഉണ്ടെങ്കിൽ റസ്ക് നന്നായിട്ട് പൊടിച്ചത്, റസ്ക് ഇല്ലെങ്കിൽ ഈ ബ്രെഡിൻ്റെ ആണെച്ചാലും മതി. ഇത് രണ്ടും പാകമാക്കി മാറ്റി വെച്ച് പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ബോളുകളെടുത്ത് ഈ മുട്ടയിലും അതുപോലെ തന്നെ ഈ റസ്കിലും മുക്കി ഈ ചൂടായ എണ്ണയിലേക്ക് ഇടുക. ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ഓരോരോ ബോളുകളായിട്ട് രണ്ടിലും കൂടി മുക്കി നമ്മളിതേ ഓയിലിലേക്ക് ഇടുന്നുണ്ട്. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് അപ്പുറവും ഇപ്പുറവും വെന്തതിന് ശേഷം അത് നമ്മളിതേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഒഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
അങ്ങനെ നമ്മുടെ ബോളുകളൊക്കെ റെഡിയായിട്ട് പൊട്ടറ്റോ കൊണ്ടുള്ള ബോൾ റെഡിയായി. ഇനി ടൊമാറ്റോ കെച്ചപ്പാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ ടൊമാറ്റോ കെച്ചപ്പും പൊട്ടറ്റോയും കൂടി
മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.
റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി കല്ലൂസിനെ വിളിക്കണം. കല്ലൂസ് ദേ കഴിക്കാൻ പോവാണ്.
ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
ആ കെച്ചപ്പിലൊക്കെ മുക്കി കല്ലൂസ് ദേ കഴിക്കണുണ്ട്. ചെറിയ ചൂടുണ്ട്. കല്ലൂസിനോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ സൂപ്പർ.